ലോറി ഉടമ മനാഫിനെതിരെ രൂക്ഷ വിമർശനവുമായി ഷിരൂർ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുൻറെ കുടുംബം. അർജുൻറെ മരണത്തെ പലരും മാർക്കറ്റ് ചെയ്തു. പലതരത്തിലുമുള്ള സൈബർ ആക്രമണങ്ങൾ നേരിട്ടു. പല യൂട്യൂബ് ചാനലുകളും തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചു. അർജുൻറെ പേരിൽ മനാഫ് പണം പിരിച്ചെന്നും അർജുൻറെ കുടുംബം ആരോപിക്കുന്നു. കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യരുത്. ഡ്രഡ്ജർ എത്തിച്ചപ്പോൾ മാൽപയെ ഉപയോഗിച്ച നാടക പരമ്പരയാണ് ഷിരൂരിൽ നടന്നത്. മനാഫ് സ്വന്തം യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് ഷിരൂരിൽ നടന്ന കാര്യങ്ങൾ പ്രചരിപ്പിച്ചു. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, ഇത്രയും നാൾ നമ്മൾ സമൂഹ മാധ്യമങ്ങൾ കണ്ടത് മനാഫിൻ്റെ അകമഴിഞ്ഞ സ്നേഹവും അദ്ദേഹത്തിൻ്റെ ആത്മബന്ധവുമൊക്കെയായിരുന്നു ആ കുടുംബവുമായി. പക്ഷേ ഇന്ന് വളരെ പെട്ടെന്ന് ആ കുടുംബം, അർജുൻ്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നു. മനാഫിനെതിരെ വെട്ടിത്തുറന്ന കാര്യങ്ങൾ പറയുന്നു. നമ്മൾ നേരിൽ കണ്ടതുപോലെയല്ല കാര്യങ്ങൾ. മനാഫ് ഇവരുടെ കുടുംബത്തിൻ്റെ വൈകാരികതയെ ചൂഷണം ചെയ്തു, പണം പിരിച്ചു എന്നൊക്കെയാണ് ആ കുടുംബം ആരോപിക്കുന്നത്. ഗോകുൽ കെ വേണുഗോപാൽ.
വിനോദ്, അർജുൻ്റെ കുടുംബം മുഴുവനായി വന്നു നിന്നാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കഴിഞ്ഞ കാലങ്ങളിൽ മനാഫ് തങ്ങളുടെ കുടുംബത്തോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് അർജുനെ കാണാതായ ആദ്യഘട്ടങ്ങളിലൊക്കെ മനാഫ് തങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ നിന്നിരുന്നുവെങ്കിൽ പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മനാഫ് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളായിരുന്നു ഷിരൂരിൽ ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. അവിടെ നടക്കുന്ന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടന്നുകൊണ്ടിരുന്ന ദൗത്യത്തെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമായിരുന്നു മനാഫിൻ്റെയും മനാഫിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൻ്റെയും ഭാഗമായിട്ട് അവിടെ നടന്നിരുന്നത് എന്ന് പറഞ്ഞു. ഈ ഘട്ടങ്ങളിലൊക്കെ ഈ മനാഫുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു വിവാദം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് തങ്ങളുടെ പ്രിയപ്പെട്ട അർജുൻ്റെ അർജുനുമായി ബന്ധപ്പെട്ട ഒടുവിലത്തെ വിവരം, മൃതശരീരം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു വിവാദം ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ആദ്യാവസാനം മനാഫിനെതിരെ അഭിപ്രായം പറയാതിരുന്നത് എന്നൊരു കാര്യമാണ് കുടുംബം പറയുന്നത്. ഇപ്പോഴും അർജുനെ ചിത ഒടുങ്ങിയതിന് ശേഷവും അർജുനെ വിറ്റ് പണമുണ്ടാക്കാനുള്ള ശ്രമമാണ് മനാഫ് നടത്തുന്നത് എന്നൊരു പ്രധാനപ്പെട്ട ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അർജുൻ്റെ കുടുംബം മുന്നോട്ടേക്ക് വെക്കുന്നത്. അർജുൻ്റെ വൈകാരികതയെ, അർജുൻ്റെ കുടുംബത്തിൻ്റെ വൈകാരികതയെ, അർജുൻ്റെ ബന്ധുക്കളെയൊക്കെ വിറ്റ് മാർക്കറ്റ് ചെയ്യാനുള്ള ശ്രമം മനാഫ് നടത്തുന്നു എന്നാണ് പറയുന്നത്. ഈ അർജുനെ ഷിരൂരിൽ കാണാതായതിനു ശേഷം മനാഫ് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയും അതുവഴി മനാഫിന് പറയാനുള്ള കാര്യങ്ങൾ അതിവൈകാരികമായി വിറ്റുകൊണ്ട് ഈ അർജുനെയും കുടുംബത്തെയും മാർക്കറ്റ് ചെയ്യുന്നു എന്നൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ അർജുൻ്റെ കുടുംബത്തിന് കുടുംബത്തിൻ്റെ അടുത്ത ആളെന്ന രീതിയിൽ പല ഘട്ടങ്ങളിലും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണം മനാഫ് നടത്തി എന്നും കുടുംബം പറയുന്നുണ്ട്. പലപ്പോഴും അർജുൻ്റെ അമ്മയെ ഫോണിൽ വിളിച്ച് അമ്മയുടെ അറിവില്ലാതെ അമ്മ ഈ അമ്മയുടെ ഫോൺ കോള് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു എന്നൊരു കാര്യം കൂടി അർജുൻ്റെ കുടുംബം പറയുന്നു. അതായത് ഒരു മകനെ നഷ്ടപ്പെട്ട അമ്മ സ്വാഭാവികമായിട്ടും മകനെ എത്രയും പെട്ടെന്ന് കിട്ടാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആണ് ആവശ്യപ്പെടുക. എന്നാൽ കർണാടക ഗവൺമെന്റും ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടവും അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനെ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണ് ഈ മനാഫിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. അവിടെയുള്ള ദൗത്യത്തെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം മനാഫിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്ന് അർജുൻ്റെ കുടുംബം ആരോപിക്കുന്നു. ഈ അർജുൻ്റെ ചിത കെട്ടടങ്ങിയതിനു ശേഷവും ഇതുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ മനാഫ് അവസാനിപ്പിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരാൻ തയ്യാറായത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നില്ല. അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളം കിട്ടി, ശമ്പളം ഉണ്ട്, അതുകൊണ്ട് മതിയാവുന്നില്ല, അവൻ്റെ കുടുംബത്തിൻ്റെ ബാധ്യതകൾ അതുകൊണ്ട് തീരില്ല, അതിനാൽ സഹായം വേണമെന്ന രീതിയിൽ മനാഫ് പല ആളുകളെയും ബന്ധപ്പെടുന്നുണ്ട് എന്നും മനാഫിന് ഈ രീതിയിൽ പണം ലഭിക്കുന്നുണ്ട് എന്നുമാണ് അർജുൻ്റെ കുടുംബം പറയുന്നത്. എന്നാൽ അതിൽ ഒരു ചില്ലിക്കാശ് പോലും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വകകളും ഞങ്ങൾക്കുണ്ട്. അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ജോലിയുണ്ട്. ആ ജോലി മതി കൃഷ്ണപ്രിയയുടെ മകനായിട്ടുള്ള അയാനെ വളർത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഈ രീതിയിൽ പണം സ്വരൂപിക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ പണം സ്വരൂപിച്ചിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് വന്നിരുന്ന ഓഫർ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ഇവിടെ ആവുമായിരുന്നു. അർജുൻ്റെ മാർക്കറ്റിംഗ് അർജുനെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അർജുൻ്റെ കുടുംബത്തിൻ്റെ വൈകാരികതയെ വിറ്റുകൊണ്ട് കാശാക്കുന്നത് അല്ലെങ്കിൽ പബ്ലിസിറ്റി നേടുന്നത് മനാഫ് അവസാനിപ്പിക്കണം. അത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടേക്ക് പോകുമെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചാണ് അർജുൻ്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വരണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. അത് നേരത്തെ തീരുമാനിച്ചതുപോലുള്ള പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പ്രചാരണമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഞങ്ങളുടെ കൂടെയായിരുന്നു മനാഫ് നിന്നിരുന്നത്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം മനാഫ് സ്വന്തം താല്പര്യം, അതായത് മനാഫ് എന്ന പേര് പൊതുമധ്യത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതിന് ശേഷം മനാഫ് സ്വന്തം പേരിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ആ യൂട്യൂബ് ചാനൽ വഴി അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. മാത്രമല്ല, യൂട്യൂബ് ചാനൽ ഓരോ സമയത്തും എത്ര ആളുകളാണ് കാണുന്നത് എന്ന് പരസ്പരം പങ്കുവെക്കുകയും യൂട്യൂബ് ചാനലിൻ്റെ ആളുകൾ കാണുന്ന എണ്ണം വർദ്ധിക്കുമ്പോൾ അത് പറഞ്ഞ് ചർച്ചയാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായതായിട്ടാണ് അർജുൻ്റെ ഭാര്യ സഹോദരനായിട്ടുള്ള ജിതിൻ ജിതിൻ ആദ്യാവസാനം അർജുനെ കാണാതായത് മുതലുള്ള ഘട്ടങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു. ആ ജിതിൻ ആ രീതിയിലുള്ള ഒരു കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. ഡ്രഡ്ജർ എത്തിക്കുന്നതിൽ മനാഫിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഡ്രഡ്ജർ എത്തിക്കുന്ന കാര്യത്തിൽ ഒരു തരിമ്പ് പോലും ഒരു ഇടപെടൽ മനാഫ് നടത്തിയിട്ടില്ല. മനാഫിന് ഒരു ആത്മാർത്ഥമായി പറയുകയാണെങ്കിൽ ഡ്രഡ്ജർ എത്തിക്കുന്നതിന് എതിരായിരുന്നു മനാഫ്. മനാഫിനും ഈ അർജുൻ്റെ പേരിൽ അർജുനെ കണ്ടെത്താൻ വേണ്ടി രൂപീകരിച്ച ഫൈൻഡ് അർജുൻ ആക്ഷൻ കമ്മിറ്റി എന്നൊരു സംവിധാനം കോഴിക്കോടുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ആവശ്യം ഇവിടെ നിന്ന് കൂടുതൽ ആളുകളെ അങ്ങോട്ടേക്ക് എത്തിച്ച് തിരച്ചിൽ നടത്തണമെന്നായിരുന്നു. കാർവാർ എസ് പിയും M M M L A ഉൾപ്പെടെയുള്ള ആളുകൾ മനാഫിനെതിരെ പരാതി എഴുതി തന്നാൽ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ ആ മനാഫിൻ്റെ ശല്യം ഒഴിവാക്കി തരാമെന്ന് അവിടെയുള്ള ഭരണകൂടം ഭരണകൂടം കുടുംബത്തോട് പറഞ്ഞിരുന്നു. എന്നാലും ആദ്യഘട്ടങ്ങളിലൊക്കെ കൂടെ നിന്നതുകൊണ്ടും അത്തരത്തിലൊരു നടപടി അവിടെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ ചർച്ചയും വിവാദവുമാവുന്നത് കൊണ്ട് മാത്രമായിരുന്നു ഈ അത്തരത്തിലൊരു പരാതി നൽകാതിരുന്നത്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞ സമയത്ത് കുടുംബത്തിന്റെ കൂടെ നിൽക്കാൻ മനാഫ് തയ്യാറായിരുന്നില്ല എന്ന അതീവ ഗൗരവമായ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് നൽകിയത്. അതായത് മാനുഷിക പരിഗണന എന്നൊന്ന് ഈ മനാഫിനുണ്ടായിരുന്നുവെങ്കിൽ അവിടെ എന്താണ് നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് യൂട്യൂബ് ചാനലിൽ കൂടി നാട്ടുകാരെ കാണിക്കുന്ന കാണിക്കില്ലായിരുന്നു എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം അർജുൻ്റെ കുടുംബം പങ്കുവെക്കുന്നു. മനാഫ് കാണിച്ചത് സ്നേഹമായിരുന്നില്ല. മനാഫ് ഞങ്ങളുടെയൊക്കെ വൈകാരികതയെ, വികാരത്തെ, അർജുൻ്റെ അമ്മയുടെ ഉൾപ്പെടെ വികാരത്തെ വിറ്റുകൊണ്ട് കാശാക്കാനുള്ള അല്ലെങ്കിൽ പബ്ലിസിറ്റി നേടാനുള്ള ഒരു ശ്രമമായിരുന്നു നടത്തിയതെന്ന് പറയുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അവിടെ ജിതിന് പലപ്പോഴും അവിടെ മനാഫുമായിട്ട് സംഘർഷത്തിൽ ഏർപ്പെടേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായതായിട്ട് പറയുന്നു. മനാഫിൻ്റെ ഇടപെടൽ മൂലം ഡ്രഡ്ജർ അവിടെ എത്താൻ താമസമുണ്ടാകുമോ അല്ലെങ്കിൽ ഡ്രഡ്ജർ അവിടെ എത്താതിരിക്കുമോ എന്ന് പോലും പേടിച്ചു. പല ഘട്ടങ്ങളിലും ആ രീതിയിലുള്ള ഇടപെടലായിരുന്നു മനാഫ് അവിടെ നടത്തിയത്. എന്തായാലും കഴിഞ്ഞ നാളുകളിലൊന്നും ഈ മനാഫുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തകളല്ല ഇപ്പോൾ അർജുൻ്റെ കുടുംബം പറയുന്നത്. എന്നാൽ ഇത് വളരെ പെട്ടെന്നുണ്ടായതല്ല. മനാഫിനെതിരെ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള പരാതികൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അർജുനെ കണ്ടെത്തുക എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം മാത്രമായിരുന്നു മുന്നിൽ ഉണ്ടായിരുന്നത് എന്നുകൊണ്ട് മാത്രമാണ് ആ ഘട്ടങ്ങളിലൊന്നും പ്രതികരിക്കാതിരുന്നത് എന്ന് പറയുന്നു. ദൗത്യം വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമം പോലും മനാഫിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഈ പല സോഷ്യൽ മീഡിയകളിലും അല്ലെങ്കിൽ പല യൂട്യൂബ് ചാനലുകളിലും മനാഫിനെ പ്രകീർത്തിച്ചും അർജുൻ്റെ കുടുംബത്തെ ഇകഴ്ത്തി കാണിച്ചുമാണ് ഇപ്പോൾ പലതരത്തിലുള്ള കമൻറ്റുകൾ പോകുന്നത്. മനാഫ് അത് ചെയ്തു, മനാഫ് ഇത് ചെയ്തു, മനാഫ് അമ്മയുമായി സംസാരിച്ചു, മനാഫിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു ദൗത്യം ഈ രീതിയിൽ ആയത് എന്ന കാര്യങ്ങൾ കാര്യങ്ങളാണ് പല യൂട്യൂബ് ചാനലുകളും പറയുന്ന. യൂട്യൂബ് ചാനലുകളിനെതിരെയും അർജുൻ്റെ കുടുംബം രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇനിയും ഈ രീതിയിലാണ് മനാഫിൻ്റെ പോക്കെങ്കിൽ മനാഫ് കുടുംബത്തിൻ്റെ വികാരത്തെയും കുടുംബത്തിൻ്റെ അമ്മയുടെയും മറ്റും സാഹചര്യത്തെയൊക്കെ വിറ്റുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോവാൻ തുനിയുന്നത് എങ്കിൽ നിയമപരമായി നേരിടാനുള്ള തയ്യാറാണ്. നിലവിൽ നിയമപരമായി നേരിടാൻ തയ്യ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തേണ്ടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നിയമപരമായ നടപടിയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങളെ പരിഹാസ കഥാപാത്രമാക്കുന്ന രീതിയിലുള്ള ഒരു വർത്തമാനം പോലും മനാഫ് പറയരുത് എന്ന് കുടുംബം ആവർത്തിക്കുന്നുണ്ട്. ഒരു രൂപയുടെ പോലും ഒരു ചില്ലിക്കാശിൻ്റെ പോലും ഞങ്ങൾക്ക് ആവശ്യമില്ല. അർജുൻ്റെ പേരിൽ ഒരു രൂപ പോലും ഞങ്ങൾക്ക് വേണ്ടി പിരിക്കേണ്ടതില്ല. പല ആളുകളും അർജുനെ എന്ന പേരിൽ പറഞ്ഞു പണം കൊടുക്കുന്നുണ്ട്. മനാഫ് ആ രീതിയിൽ പണം സ്വരൂപിക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള പണത്തിൻ്റെ ആവശ്യമില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് അർജുൻ്റെ കുടുംബം. അതിനാൽ തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും മനാഫ് പിന്തിരിയണമെന്നും ഇനി ഈ രീതിയിൽ മുന്നോട്ടേക്ക് പോകരുത് എന്നും ഈ അർജുൻ്റെ കുടുംബം പറയുന്നു. അത് അതുപോലെ തന്നെ ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള ആളുകളും ഈശ്വർ മാൽപെയും മനാഫും ഉൾപ്പെടെയുള്ള സംഘങ്ങൾ അവിടെ ചേർന്ന് നാടകം കളിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു ഘട്ടങ്ങളിലും പുഴയിലിറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു എന്ന് ഞങ്ങളെ കർണാടക സർക്കാർ ബോധ്യപ്പെടുത്തിയിരുന്നു. പിന്നീട് മൂന്നാം ഘട്ടത്തിൽ ഡ്രഡ്ജർ എത്തിച്ചതിന് ശേഷം ഈ കൃത്യമായി ഈ ലോറി പുഴക്കടിയിൽ സ്പോട്ട് ചെയ്ത കാര്യവും ഞങ്ങളോട് പറഞ്ഞിരുന്നു. അത് അറിഞ്ഞതിന് ശേഷവും അവിടെ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകും പോവാനിടയായ സാഹചര്യങ്ങൾ പോലും അവിടെ അനാവശ്യമായ ഒരു പ്രശ്നമുണ്ടാക്കുന്നതിൻ്റെ പേരിലായിരുന്നു. അതിനു മുമ്പേ തന്നെ ലോറി എവിടെയാണ് എന്നതിനെ സംബന്ധിച്ച വിവരം കർണാടക ഗവൺമെൻറ് ഔദ്യോഗികമായി ഞങ്ങളോട് പറഞ്ഞിരുന്നു. അവിടെ കർണാടക സർക്കാർ നടത്തുന്ന അല്ലെങ്കിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന തിരച്ചിലിനെ വഴിതിരിച്ചു വിടാനും ഈശ്വർ മാൽപെയും മനാഫും പറഞ്ഞ രീതിയിൽ തിരച്ചിൽ നടത്തണം എന്നുമുള്ള ആവശ്യം പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അവർ തുടക്കം കുറിച്ചത് എന്ന ഒരു കാര്യമാണ് കുടുംബം പറയുന്നത്. മറ്റൊരു കാര്യം, മനാഫ് കുറച്ചു നേരത്തെ മുമ്പ് ഒരു പ്രതികരണം നടത്തിയിരുന്നു. മനാഫിൻ്റെ മനാഫിന് ഇനി പുറത്തിറക്കുന്ന ലോറിക്ക് അർജുൻ്റെ പേരിടാനാണ് പോകുന്നത് എന്ന് മനാഫ് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു കാരണവശാലും അർജുൻ്റെ പേരിടാൻ പാടില്ല, ഞങ്ങൾക്ക് ആ കാര്യത്തിൽ സമ്മതമല്ല എന്ന് പറയുന്നു. ഈ ഘട്ടത്തിൽ എന്തായാലും മനാഫിനെതിരെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ അർജുൻ്റെ ദൗത്യവുമായി ബന്ധപ്പെട്ട് മനാഫ് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ആ ദൗത്യത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും കുടുംബത്തിന് ഉണ്ടാക്കിയെന്നും ഇനിയും ഈ രീതിയിൽ മുന്നോട്ടേക്ക് പോകരുത് എന്നും ഒരു സഹോദരനെയും മകനെയും ഒക്കെ നഷ്ടപ്പെട്ട വേദനയിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഞങ്ങളുടെ വികാരത്തെയും കുടുംബത്തിൻ്റെ സാഹചര്യത്തെയും ചൂഷണം ചെയ്ത് മുന്നോട്ടേക്ക് പോകരുത് എന്നുമാണ് അർജുൻ്റെ കുടുംബം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഒരു രൂപയുടെ കാശ് പോലും അർജുൻ്റെ പേരിൽ
ആ ഗോകുൽ, തീർച്ചയായും അർജുൻ്റെ കുടുംബം കൃത്യമായി മനാഫിനെതിരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. മനാഫ് ഈ കുടുംബത്തെ ചൂഷണം ചെയ്യുകയാണ് എന്നൊക്കെ പറയുന്നു. മനാഫ് ഇക്കാര്യത്തിൽ ഈ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം മനാഫ് തൻ്റെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഗോകുൽ?
എന്നാണ് പറയുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം തന്നെ കല്ലെറിഞ്ഞോട്ടെ. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൽ എന്താണ് തെറ്റ്? അർജുൻ്റെ ചിത അടങ്ങുന്നതിന് മുമ്പ് തന്നെ ക്രൂശിക്കുന്നത് എന്തിന്? അർജുൻ്റെ കുടുംബം ഇപ്പോഴും എൻ്റെ കുടുംബം തന്നെയാണ് എന്നുള്ളൊരു പ്രാഥമികമായിട്ടുള്ള പരി പ്രതികരണമാണ് ഈ അർജുൻ്റെ കുടുംബ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് ആദ്യഘട്ടത്തിലുള്ള മനാഫിൻ്റെ പ്രതികരണം വരുന്നത്. ഈ വാർത്താ സമ്മേളനം അൻപത്തഞ്ച് മിനിറ്റോളം നീണ്ടു നിന്നിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രതികരണം മനാഫിൻ്റേതായിട്ട് വന്നിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഈ അർജുൻ്റെ കുടുംബം തൻ്റെ കുടുംബം തന്നെയാണ്, തന്നെ ക്രൂശിക്കാൻ പാടില്ല എന്നൊരു കാര്യം മാത്രമാണ് ഈ മനാഫ് പറയുന്നത്. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ മനാഫിൻ്റെ ഭാഗത്ത് നിന്ന് യൂട്യൂബ് ചാനലുകൾ വഴി ഈ വികാരത്തെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ വഴി ഈ രീതിയിലുള്ള വീഡിയോകളോ ഒന്നും പുറത്തിറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ്റെ ബന്ധുക്കളും അനുജന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ പലതവണ മെസ്സേജ് അയച്ചിരുന്നെങ്കിലും ആ മെസ്സേജ് കണ്ടിട്ടും റിപ്ലൈ തന്നിട്ടില്ല മനാഫ് എന്നൊരു ഗൗരവമായിട്ടുള്ള കാര്യം അർജുൻ്റെ കുടുംബം.
വളരെ വ്യക്തമാണ്. മനാഫ് പ്രത്യേകിച്ചും ഷിരൂരിൽ ലോറി അപകടത്തിൽ മരണ മരണമടഞ്ഞ അർജുൻ്റെ കുടുംബമാണ് ലോറി ഉടമ മനാഫിനെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ വൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കുകയാണ് മനാഫ് ചെയ്തത്. ആ കുടുംബത്തെ വേദനിപ്പിക്കുന്ന നടപടികളാണ് മനാഫിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത് എന്ന് ആ കുടുംബം ആരോപിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള കാര്യങ്ങളല്ല, മനാഫ് ആത്മാർത്ഥമായിട്ടല്ല ഈ അർജുന് വേണ്ടി നിലകൊണ്ടത് എന്നാണ് അർജുൻ്റെ കുടുംബം ആരോപിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.